നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെക്കുറിച്ച്, അതായത് എഐയെക്കുറിച്ച് കേൾക്കുന്നതൊരു പക്ഷേ സിനിമകളിലൊക്കെയാവും. പക്ഷേ അതൊന്നും ഇനിയൊരു സയൻസ് ഫിക്ഷൻ കഥയല്ല കേട്ടോ. അത് നമ്മുടെ ഇന്നത്തെ റിയാലിറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലോകത്തെ ഓരോ നിമിഷവും മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ശക്തിയാണ് എഐ. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? ഈ എഐ ശരിക്കും നമുക്കൊരു സഹായമാണോ, ഒരു പാർട്ട്ണറാണോ, അതോ നമ്മുടെ എല്ലാം ജോലി കളയാൻ പോകുന്ന ഒരു ആപത്താണോ? ശരിക്കും ഇതൊരു വലിയ ചോദ്യമാണ്. ഈ ഒരു വിശകലനത്തിൽ നമ്മളിതിനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അതായത് നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്: എഐയെ ഒരു ശത്രുവായി കാണുന്നതിന് പകരം അതിനെ എങ്ങനെ നമുക്ക് ഉപയോഗപ്രദമായ ഒരു പങ്കാളിയാക്കി മാറ്റാം? അതാണ് യഥാർത്ഥ വെല്ലുവിളി. നമ്മുടെ കഴിവുകളെ ഇല്ലാതാക്കുന്ന ഒന്നല്ല, മറിച്ച് അതിനെ ഒന്നുകൂടി മെച്ചപ്പെടുത്തുന്ന ഒരു ടൂൾ. അതാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. എഐ ഇതൊരു പങ്കാളിയാണോ അതോ ഒരു പകരക്കാരനാണോ? ശരി, അപ്പം നമുക്ക് തൊഴിൽ രംഗത്തെ മാറ്റങ്ങളിലേക്ക് ഒന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം. യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ചില പ്രധാനപ്പെട്ട മേഖലകൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ആരോഗ്യമേഖലയും നിയമവും നോക്കാം. ഇവിടെ രണ്ടിടത്തും ഒരു കോമൺ പാറ്റേൺ കാണാനുണ്ട്. അതായത് രോഗനിർണയം നടത്താനും പുതിയ മരുന്നുകൾ കണ്ടെത്താനും അല്ലെങ്കിൽ ഒരുപാട് നിയമരേഖകൾ പരിശോധിക്കാനുമൊക്കെ എഐക്കൊരു പ്രത്യേക കഴിവുണ്ട്. കാരണം വലിയ അളവിലുള്ള ഡാറ്റ പ്രോസസ്സ് ചെയ്യാൻ അതിന് പറ്റും. പക്ഷേ രോഗികളോട് സ്നേഹത്തോടെയും സഹാനുഭൂതിയോടെയും പെരുമാറാൻ എഐക്ക് പറ്റുമോ? അല്ലെങ്കിൽ ഒരു കേസിൽ എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് ധാർമ്മികമായി തീരുമാനിക്കാൻ? ഇല്ല. അവിടെയാണ് മനുഷ്യന്റെ കഴിവ്, ആ ഒരു ഹ്യൂമൻ ടച്ച് ഒഴിച്ചുകൂടാനാവാത്തതാകുന്നത്. ഇനി നമുക്ക് ധനകാര്യ, വിദ്യാഭ്യാസ മേഖലകളിലേക്ക് വരാം. ഇവിടെയും കഥ ഏകദേശം ഇതുപോലെ തന്നെയാണ്. ഓഹരി വ്യാപാരത്തിലെ ട്രെൻഡുകൾ കണ്ടെത്താനും ഓൺലൈൻ തട്ടിപ്പുകൾ പിടിക്കാനുമൊക്കെ എഐ സൂപ്പറാണ്. അതുപോലെ കുട്ടികളുടെ പേപ്പർ നോക്കാനും അവർക്ക് അനുയോജ്യമായ പഠനരീതികൾ നിർദ്ദേശിക്കാനും അതിന് കഴിയും. പക്ഷേ വലിയ സാമ്പത്തിക റിസ്കുകൾ വിലയിരുത്താനും ധാർമ്മികമായ തീരുമാനങ്ങളെടുക്കാനും അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് ഒരു മെന്ററായി നിന്നവരെ ജീവിതത്തിലേക്ക് നയിക്കാനും അതിന് മനുഷ്യൻ തന്നെ വേണം. ആ ഒരു ബന്ധം നിർണായകമാണ്. ക്രിയേറ്റീവ് രംഗത്തും നിർമ്മാണ മേഖലയിലും പോലും ഇത് തന്നെയാണ് അവസ്ഥ. കണ്ടന്റും ചിത്രങ്ങളുമൊക്കെ എഐ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഫാക്ടറികളിൽ റോബോട്ടുകൾ പണിയെടുക്കുന്നുണ്ട്. പക്ഷേ ഒരു പുതിയ ആശയം, ഒരു യഥാർത്ഥ കഥ, അത് പറയാൻ മനുഷ്യന്റെ ഭാവന തന്നെ വേണം. അതുപോലെ ഒരു മെഷീൻ കേടായാൽ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് ചിന്തിക്കാനും മനുഷ്യന്റെ കഴിവ് വേണം. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്, അല്ലേ? ആവർത്തന സ്വഭാവമുള്ള ജോലികൾ, അതായത് റിപ്പീറ്റേറ്റീവ് ടാസ്ക്സ്, ഒരുപക്ഷേ എഐ ഏറ്റെടുത്തേക്കാം. എന്നാൽ ഒറിജിനാലിറ്റി, ക്രിയേറ്റിവിറ്റി, പ്രോബ്ലം സോൾവിംഗ് ഇതിനൊന്നും ഒരു പകരക്കാരനില്ല.
ഇതുവരെ നമ്മൾ നല്ല വശങ്ങളാണ് കണ്ടത്. പക്ഷേ ഏതൊരു വലിയ സാങ്കേതിക വിദ്യയ്ക്കും ഒരു മറുവശമുണ്ടാകും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എഐ ഉയർത്തുന്ന, സമൂഹത്തെ മുഴുവൻ ബാധിച്ചേക്കാവുന്ന ചില വലിയ അപകട സാധ്യതകളെക്കുറിച്ചാണ്.
ഏറ്റവും ആദ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്ന ഭയം ഇതായിരിക്കും: തൊഴിൽ നഷ്ടം. ഓട്ടോമേഷൻ കാരണം ഒരുപാട് ജോലികൾ ഇല്ലാതാകുമോ? അതെ, ആ സാധ്യതയുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളുടെ ജോലിക്ക് ഭീഷണിയാകാം. ഇത് വെറുമൊരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല കേട്ടോ. വലിയ തോതിൽ തൊഴിലില്ലായ്മയുണ്ടായാൽ അത് സമൂഹത്തിൽ വലിയ അസ്ഥിരതയ്ക്ക് തന്നെ കാരണമായേക്കാം.
ഇനിയുള്ളത് കുറച്ചുകൂടി സങ്കീർണമായ ഒരു പ്രശ്നമാണ്, പക്ഷപാതം. അതായത് AI എങ്ങനെയാണ് കാര്യങ്ങൾ പഠിക്കുന്നത്? നമ്മൾ കൊടുക്കുന്ന ഡാറ്റയിൽ നിന്നാണ്. അപ്പോൾ ആ ഡാറ്റയിൽ എന്തെങ്കിലും പക്ഷപാതമുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ജോലിക്ക് ആളെ എടുക്കുന്ന കാര്യത്തിൽ സ്ത്രീകളോടോ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തോടോ മുൻപ് വിവേചനം കാണിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഡാറ്റ വെച്ച് പഠിക്കുന്ന AI എന്തു ചെയ്യും? അതേ തെറ്റ് തന്നെ ആവർത്തിക്കും. ഇത് സമൂഹത്തിൽ നിലവിലുള്ള അസമത്വങ്ങളെ ഇല്ലാതാക്കുന്നതിന് പകരം കൂടുതൽ ശക്തമാക്കാനേ സഹായിക്കൂ.
ഇതൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മളെപ്പോഴും കാൽക്കുലേറ്റർ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിൽ കണക്കുകൂട്ടാനുള്ള നമ്മുടെ കഴിവ് കുറഞ്ഞില്ലേ? അതുപോലെ എല്ലാത്തിനും നമ്മൾ AIയെ ആശ്രയിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ സ്വന്തം ചിന്താശേഷിക്കും ഒരു പ്രശ്നം വന്നാൽ അത് പരിഹരിക്കാനുള്ള കഴിവിനും എന്ത് സംഭവിക്കും? ഇത് ശരിക്കും നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയുമുണ്ട് ധാർമ്മികവും സ്വകാര്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. നമ്മൾ ഇന്റർനെറ്റിൽ ചെയ്യുന്ന ഓരോ കാര്യവും നമ്മുടെ ഓരോ ഡിജിറ്റൽ ഫുട്പ്രിന്റും ആരെങ്കിലുമൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. AIയുടെ സഹായത്തോടെ ഈ നിരീക്ഷണം വളരെ എളുപ്പമാകും. നമ്മുടെ ഡേറ്റ ദുരുപയോഗം ചെയ്യപ്പെടാം. ഇത് നമ്മുടെ എല്ലാം വ്യക്തിസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഒരു വലിയ ഭീഷണിയാണ്. അവസാനമായി സുരക്ഷാപരമായ ഭീഷണികൾ. ഇത് കുറച്ചുകൂടി വലിയ ക്യാൻവാസിലാണ്. AIയെ ഒരു ആയുധമായി ഉപയോഗിക്കാൻ കഴിയും. അതായത് വളരെ സങ്കീർണമായ സൈബർ ആക്രമണങ്ങൾ നടത്താനും വ്യാജവാർത്തകൾ ഉണ്ടാക്കി അത് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിച്ച് സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും AIക്ക് സാധിക്കും. ഇത് നമ്മുടെ രാജ്യസുരക്ഷയ്ക്കും ജനാധിപത്യത്തിനും തന്നെ അപകടമാണ്. അപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ കേട്ട് പേടിച്ചിരിക്കുകയാണോ? പേടിക്കേണ്ട. ഇതിനെയൊക്കെ നേരിടാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതിനുള്ളൊരു 3 ഘട്ട കർമ്മ പദ്ധതിയാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വലിയ മാറ്റത്തെ നമുക്ക് ശരിയായ ദിശയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ 3 തലങ്ങളിൽ ഒരേ സമയം പ്രവർത്തിക്കണം. ഒന്ന്, വ്യക്തിഗത തലം, അതായത് നമ്മൾ ഓരോരുത്തരും എന്തു ചെയ്യണം. 2, സംഘടനാ തലം, നമ്മുടെ കമ്പനികളും സ്ഥാപനങ്ങളും എന്തു ചെയ്യണം. 3, സാമൂഹിക തലം, അതായത് ഗവൺമെന്റുകൾ എന്തു ചെയ്യണം. ഏറ്റവും പ്രധാനം, മാറ്റം തുടങ്ങേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ കഴിവുകൾ നേടുക, ഇതൊന്നും ഇനിയൊരു ഓപ്ഷനല്ല, അതൊരാവശ്യകതയാണ്. AIയെക്കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ സർഗാത്മകത, സഹാനുഭൂതി, ധാർമ്മിക ചിന്ത, ഇതൊക്കെ മനുഷ്യന് മാത്രം കഴിയുന്ന കാര്യങ്ങളാണ്. ആ കഴിവുകൾ വളർത്തിയെടുക്കുക. ഏറ്റവും പ്രധാനം, AIയെ ഒരു എതിരാളിയായി കാണരുത്. പകരം നമ്മുടെ ജോലി എളുപ്പമാക്കാനുള്ള ഒരു ടൂളായി അതിനെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചിന്തിക്കുക.
ഇനി കമ്പനികളുടെയും സ്ഥാപനങ്ങളുടെയും കാര്യം. അവർക്കിതിൽ വലിയൊരു പങ്കുണ്ട്. അവരുടെ ജീവനക്കാർക്ക് പുതിയ കഴിവുകൾ പഠിക്കാൻ അവസരം കൊടുക്കണം. അതിനുവേണ്ടി പണം മുടക്കുന്നത് ഒരു നഷ്ടമല്ല, അതൊരു നിക്ഷേപമാണ്. പിന്നെ AI ഉപയോഗിക്കുമ്പോൾ അതിനൊരു ധാർമ്മിക ചട്ടക്കൂട് വേണം. എല്ലാം സുതാര്യമായിരിക്കണം. മനുഷ്യനും AIയും പരസ്പരം സഹായിച്ചു മുന്നോട്ടു പോകുന്ന ഒരു തൊഴിൽ സംസ്കാരം ഉണ്ടാക്കിയെടുക്കുന്ന കമ്പനികളായിരിക്കും ഈ പുതിയ കാലത്ത് വിജയിക്കുക.
ഏറ്റവും മുകളിൽ, അതായത് സാമൂഹിക തലത്തിൽ, ഗവൺമെന്റുകളുടെ ഇടപെടൽ വളരെ അത്യാവശ്യമാണ്. AI എങ്ങനെ ഉപയോഗിക്കണം, അതിന്റെ പരിധികൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ നിയമങ്ങൾ വേണം. ഒരുപക്ഷേ ജോലി നഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ പുതിയ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ വേണ്ടിവരും. ഈ കാര്യങ്ങളിലൊക്കെ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതും പ്രധാനമാണ്. ഇങ്ങനെയൊക്കെ ചെയ്താലേ ഈ ടെക്നോളജിയിൽ സാധാരണക്കാർക്കൊരു വിശ്വാസമുണ്ടാവുകയുള്ളൂ.
അപ്പോ നമ്മൾ ഏകദേശം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇനി അവസാനമായി, ഇതിൽ നിങ്ങളുടെ പങ്കെന്താണ്? കാരണം ഭാവി എന്നത് ആകാശത്തുനിന്ന് പൊട്ടിവീഴുന്ന ഒന്നല്ല. അത് നമ്മൾ ഓരോരുത്തരും എടുക്കുന്ന തീരുമാനങ്ങൾ ചേർന്നാണ് ഉണ്ടാകുന്നത്.
നമ്മുടെ മുന്നിലുള്ള തിരഞ്ഞെടുപ്പ് വളരെ ലളിതമാണ്. ഒന്നുകിൽ നമുക്ക് ഈ മാറ്റത്തെ പേടിച്ച് ഇതിനെതിരെ തിരിഞ്ഞു നിൽക്കാം, അല്ലെങ്കിൽ ഈ മാറ്റത്തോട് പൊരുത്തപ്പെടാൻ പഠിക്കാം. ആദ്യത്തെ വഴി തിരഞ്ഞെടുത്താൽ നമ്മളൊരു പക്ഷേ പിന്നോട്ടു പോകും. പക്ഷേ രണ്ടാമത്തെ വഴി, അതായത് പൊരുത്തപ്പെടലിന്റെ വഴി തിരഞ്ഞെടുത്താൽ ഈ AI യുഗത്തിൽ നമുക്ക് തീർച്ചയായും വിജയിക്കാൻ സാധിക്കും.
അതുകൊണ്ട് ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. AI നിങ്ങളുടെ തൊഴിലിനെ മാറ്റിയെഴുതും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചോദ്യം ഇതാണ്: ആ മാറ്റത്തിനനുസരിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ എങ്ങനെ മാറ്റിയെഴുതും?